അങ്ങനെ നമ്മൾ raychoty എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. പോകുമ്പോൾ ഏകദേശം നൈറ്റായി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കണമല്ലോ. ആ ഒരു സമയമായപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ധാബ കിട്ടി. ആ ധാബയിലേക്ക് കയറുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ധാബയിലേക്ക് ഞാൻ കയറുന്നതും ഫുഡ് കഴിക്കുന്നതൊക്കെ. ഒരു വളരെ വ്യത്യസ്തമായിട്ട് നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് കാഴ്ചകളാണ് ഈ ഒരു ധാബയിൽ കാണാൻ സാധിച്ചത്. ഒന്നാമതായി എടുത്തു പറയേണ്ടത് ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഇതുപോലെയാണ്. പിന്നീട് നമ്മൾ ബോർഡിലേക്കൊക്കെ നോക്കുമ്പോൾ ഫാമിലി ധാബ എന്ന് കൊടുത്തിട്ടുണ്ട്, വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിന്ന് ആ കാണുന്ന പമ്പിലാണ് സ്റ്റേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനോട് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ധാബ വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് വന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ടേബിളിൽ ഇങ്ങനെ ഇരുന്ന് കാണുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഒരു ഓപ്പൺ മൈതാനി, അതായത് ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്ന സ്ഥലത്ത് ഇതുപോലെ ടേബിളുകളൊക്കെ വിരിച്ചിട്ട് ഇങ്ങനെ ഉള്ളൊരു സ്പേസസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആ കാണുന്ന ഒരു ഏരിയയിൽ കിച്ചണ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ നേരെ മുന്നിലായിട്ട് ഒരു താടിക്കാരൻ ഇരിക്കുന്നുണ്ട്. അയാളാണ് ഇതിൻ്റെ ഓണർ എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ പിന്നീട് ഒരാൾ നമ്മളെ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. അയാളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ചിക്കൻ കറിയും പിന്നെ തന്തൂർ റൊട്ടിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവർ രണ്ട് പേരുണ്ട് എന്ന് കരുതിയിട്ട് രണ്ട് പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഇവിടെ കയറിയതും ഉള്ളി നാലോ അഞ്ചോ പീസ് ഇങ്ങനെ എടുത്ത് നുറുക്കി കഴിഞ്ഞാൽ എങ്ങനെ അതുപോലത്തെ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പ്ലേറ്റിൽ കൊണ്ടുവന്ന് വെച്ച് തന്നു എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. മനോഹരമായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ആ ഒരു അമ്പിളിമാമനെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ട് തന്നെ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിട്ടാണ് ഈ ഒരു പുറത്തിരിക്കുന്നത്. നാച്ചുറലായിട്ടുള്ള ഈ ഒരു ആസ്വാദനം വളരെയധികം മനസ്സിന് സന്തോഷം തന്നു എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു താഴെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ കൂടുതലും ഇടകലർന്നിട്ടുള്ള ആളുകൾ, അതായത് രണ്ടിൽ കൂടുതൽ ആളുകളൊക്കെ കൂടിയിട്ട് വന്നിട്ടാണ് ഇവിടുന്ന് കഴിക്കുന്നതായിട്ട് കാണുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്വാണ്ടിറ്റി എടുത്ത ഒരു ചിക്കൻ കറിയുടെ അളവാണിത്. അതായത് രണ്ട് നേരം നമുക്ക് ഒരാളാണെങ്കിൽ രണ്ട് നേരം കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. രണ്ട് പേരാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്. പിന്നീട് ഞാൻ എന്നെ കൊണ്ടത് കഴിച്ച് തീരാത്തത് കൊണ്ട് രണ്ട് റൊട്ടിയും കൂടെ കൂടുതലെടുത്തിട്ട് അത് പാർസലാക്കാൻ വേണ്ടി പറഞ്ഞു. ഫുഡിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു. പിന്നീട് ഞാൻ പമ്പിലേക്ക് വന്നതും കാണുന്ന കാഴ്ചയാണ് നൂറ് എന്നുള്ള ഈ ഒരു വണ്ടി. മലയാളം അറിയണ ഈ ഒരു ആൾക്കാരെ കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഓർക്കും നമ്മളെ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. പിന്നെ ഇങ്ങനത്തെ അനുഭവങ്ങളും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസൊക്കെയാണ് നമുക്ക് യാത്രയിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. വളരെ സന്തോഷമായി എന്നുള്ളത്.